Shri George Joseph, യഥാർത്ഥത്തിൽ ഈ നിർമ്മാണം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്ക് കമ്മീഷനിങ് നടക്കുകയാണ്. ഇനി വരുന്ന ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കി അതൊരു പൂർണ്ണമായ തോതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ പൂർണ്ണമായും മാറുന്നു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിർമ്മാണ കാലയളവ് നോക്കിയാൽ രണ്ട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, വലിയ പ്രകൃതി ദുരന്തങ്ങളുടേതായ സാഹചര്യം, ഓഖിയിൽ തുടങ്ങുന്ന ആ ഒരു കാലം. മറുഭാഗത്ത് മനുഷ്യനിർമ്മിതമായ ദുരന്ത സമാനമായ എതിർപ്പുകൾ, ആ പ്രദേശത്തുണ്ടായ അപകടകരമായ ആശങ്കാജനകമായ ഒരു സാഹചര്യം ഓർമ്മയില്ലേ? അതേ അതിനെ പിൻപറ്റി കേരളത്തിൽ പ്രതിപക്ഷമെടുത്തൊരു രാഷ്ട്രീയ നിലപാടുണ്ട്. ഈ പദ്ധതി തന്നെ നിർത്തിവെക്കണമെന്ന പൊളിറ്റിക്കൽ ഡിമാൻഡ് എടുത്തുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ കാലം. അപ്പോൾ ഇതെല്ലാം അടങ്ങുന്ന ഒരു കാലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനം അതിനെയൊക്കെ നേരിട്ടും അതിജീവിച്ചും ഇത് പൂർത്തീകരിക്കുമ്പോൾ സ്വാഭാവികമായും കേരളമെന്ന സ്റ്റേറ്റിന് വലിയ തോതിലുള്ളൊരു ഒരു മികവ് രാജ്യമാകെ നേടുകയാണോ? കാരണം വൻകിട പദ്ധതികൾ നമ്മൾക്ക് പൂർത്തീകരിക്കാം, ഏത് എതിർപ്പുണ്ടായാലും അതിനെ ശരിയാം വിധം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ശേഷി കേരളം കൈവരിച്ചിരിക്കുന്നു. അതാണോ വിഴിഞ്ഞത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു സവിശേഷത?
അല്ല, ശരത്ത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് നമ്മുടെ കേരളത്തിൽ പൊതുവെ മുൻകാലങ്ങളിലുള്ളൊരു ധാരണ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പാവുകയില്ല, പലതരത്തിലുള്ള തടസ്സങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രാദേശികമായി ഉയർന്നു വരുന്ന എതിർപ്പുകളും ഒക്കെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് വലിയ തോതിലുള്ള എതിർപ്പുകൾ വരുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്.
അതെ, അങ്ങനെ പദ്ധതികൾ മുടക്കിക്കളയാം എന്ന് പറയുന്നൊരു ഒരു രീതിയും സാധ്യതയും അതിന് അതൊരു വലിയ വലിയ ഫോർമുലയായിരുന്നു കേരളത്തിൽ.
അത് കേരള അതെ, അത് മുടക്കി കളയാം, അങ്ങനെ മുടക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ആ രീതിയിൽ ഒരു ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നെഗറ്റീവായ രീതിയിലേക്ക് തിരിക്കാൻ കഴിയും എന്നുള്ളൊരു പലപ്പോഴും ആ രീതിയിലുള്ളൊരു സാഹചര്യം കേരളത്തിലുണ്ട്. അതെന്താന്ന് വെച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഒരുമിച്ച് നിൽക്കുക, ഇത്തരം വികസന പ്രശ്നങ്ങളിൽ വികസന പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്ന ഒരു സമീപനം പൊതുവെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവായി കാണുന്നൊരു സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട് പോലുള്ള സംസ്ഥാനം എടുക്കുക, അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സാമ്പത്തികമായൊരു വികസനം, സംസ്ഥാനത്തിന്റെ വികസനം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദത്തിന് വിരുദ്ധമായി തന്നെ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ആ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ ആണ്. കാരണം കേരളത്തിൽ സാധ്യമാവുകയില്ല എന്ന് പറയുന്ന പദ്ധതികൾ സാധ്യമാക്കാൻ കഴിയുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിഴിഞ്ഞം തുറമുഖം. അതോടൊപ്പം തന്നെയാണ് നമുക്ക് നാഷണൽ ഹൈവേ വികസനവും അതുപോലെ തന്നെയുള്ള ഈ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും അതുപോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെല്ലാം തന്നെ ആ രീതിയിലുള്ള കാര്യം. അപ്പൊ നടപ്പാവുകയില്ല എന്ന ഒരു മുൻധാരണയോടുകൂടി വീക്ഷിക്കുന്ന കേരളത്തിന് വ്യത്യസ്തമായൊരു അനുഭവം പ്രദാനം ചെയ്യാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞ പോലെ ശക്തമായ രാഷ്ട്രീയ എതിർപ്പുകൾ, മാധ്യമങ്ങൾ മോശമായിരുന്നു.
ശരത്ത് ചൂണ്ടിക്കാണിച്ചത്
ആ രാഷ്ട്രീയ എതിർപ്പുകളും ആ രാഷ്ട്രീയ വിവാദത്തിനും ഒപ്പം നിന്ന് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന ഒരു പൊതു ട്രെൻഡിലേക്ക് കേരളത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളും പോയ കാലം കൂടിയായിരുന്നില്ലേ? ആ പ്രതിപക്ഷ നീക്കത്തിന് വലിയ ഊർജം പകരുന്ന വിധത്തിലേക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു വലിയ പദ്ധതിക്ക് അവധാനതയോടെ ശ്രദ്ധയോടെ എടുക്കേണ്ട മാധ്യമ നിലപാടുകൾ രൂപപ്പെടുത്താൻ അക്കാലത്ത് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? വിവാദത്തിലേക്ക് കൂടുതൽ അഭിരമിക്കുകയും ആ പദ്ധതി നിർത്തിവെക്കുന്നെങ്കിൽ നിർത്തിവെക്കട്ടെ എന്നൊരു നില മാധ്യമങ്ങളും സ്വീകരിച്ചില്ലേ? ഒരുപക്ഷെ ഭാവി കാലത്ത് പലതും വിലയിരുത്തുമ്പോൾ ഇതെല്ലാം പരിശോധിക്കുന്ന ഓരോ കാലവും ഓരോ ഘട്ടവും നമ്മുടെയൊക്കെ മുമ്പിൽ വരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ആ കാലം എന്നുള്ളത് അതിനെ അതിജീവിച്ച കേരളം എന്നുള്ളത് വളരെ സുപ്രധാനമായി താങ്കൾ പറഞ്ഞു വന്നത് അതാണെന്നും തോന്നുന്നു. ഞാൻ അവിടെയാണൊന്ന് ഇടപെട്ടത്.
ശരത്ത് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കേരളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കുന്നത് ഒരുപക്ഷെ പ്രതിപക്ഷമോ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും, ഇപ്പൊ ഞാനൊരു ഉദാഹരണം എടുക്കാം. ഇപ്പൊ നമ്മള് ഈ സിൽവർ ലൈൻ പദ്ധതി, കെ-റെയിൽ പദ്ധതി എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് വന്ന എതിർപ്പുകൾക്ക് എല്ലാ രീതിയിലും ചൂട്ട് പിടിച്ചുകൊണ്ട് എരിയുന്ന തീയിലേക്ക് ഓരോ ദിവസവും ഇങ്ങനെ എണ്ണ ഇട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ആളുകളുടെ ബൈറ്റുകളും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ആ അത് എങ്ങനെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ, ഇത് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിൽ സംസ ആരംഭിക്കുമ്പോൾ, ഗുജറാത്തിൽ ഹൈസ്പീഡ് റെയിൽ ആരംഭിക്കുമ്പോൾ, മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, അതെല്ലാം വലിയ ഒരു നേട്ടം, വളരെ വലിയ കണ്ട ഇപ്പോ അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്ക് ഒരു മണിക്കൂർ മാത്രം മതി, അത്ര വേഗത്തിൽ വരുന്നു, അതിവേഗത്തിലുള്ള വികസനം. അവിടെയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ആളുകളെ ഒഴിപ്പിക്കലും കെട്ടിടങ്ങൾ പൊളിക്കലും സ്ഥലം ഏറ്റെടുക്കലുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കേരളത്തിന് പുറത്താവും. അപ്പൊ ഇത്രയധികം ഒരു നിഷേധാത്മക സമീപനം കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മളിത് ചർച്ച ചെയ്ത വിഷയമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു നിഷേധാത്മക സമീപനം കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പുരോഗമനവും ഒരു കാര്യവും കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല എന്ന വാശി പിടിക്കുന്ന ഒരു സമീപനം പലപ്പോഴും മാധ്യമങ്ങൾ പുലർത്തുന്നത് കാണാം. അപ്പൊ ഇത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടികളെ സംസാരിച്ച് മനസ്സിലാക്കിക്കാൻ, അത് കൃത്യമായ ഒരു ഏതോ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് അത് കേരളത്തിന്റെ കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനെ തുരങ്കം വെക്കുക എന്നുള്ളൊരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ആർക്കോ വേണ്ടി വർക്ക് ചെയ്യുന്ന രീതിയിൽ ആരുടെയോ ഇംഗിതത്തിന് താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഇളകി ആടുന്നത് പോലെ ഒരു ചെറിയ നെഗറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പർവ്വതീകരിച്ച് കാണിക്കുന്നതിനുള്ളൊരു വല്ലാത്ത ഒരു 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 പ്രവണത, നിഷേധാത്മക സമീപനം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടോ വന്നിരിക്കുന്നു. ഇത് കേ ഈ മാധ്യമ പ്രവർത്തകർ തന്നെ ആലോചിക്കുക. ഇപ്പോ കെ-റെയിൽ വരുന്നു, കെ-റെയിൽ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോയിട്ടൊരു കാര്യം റിപ്പോർട്ട് ചെയ്ത് അന്ന് തന്നെ മടങ്ങിയെത്താൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് ഏറ്റവും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു മേഖല ഒന്ന് മാധ്യമ പ്രവർത്തന മേഖല തന്നെയാണ്.
പക്ഷെ ഒരു തരത്തിലും അത് സമ്മതിക്കില്ല. അവിടെ ആരുടെയെങ്കിലും ഒരു കണ്ണീര് വീഴുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം എടുത്ത് ഒരു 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 സെന്റിമെന്റൽ ആയിട്ടുള്ള കാര്യം എടുത്ത് അങ്ങ് പർവ്വതീകരിച്ച് ഏത് കാര്യമാണെങ്കിലും മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒന്നോ രണ്ടോ പേരുടെ സെന്റിമെന്റൽ ഇഷ്യൂ എടുക്കുക. ആ സെന്റിമെന്റൽ ഇഷ്യൂവിനെ അങ്ങ്
പക്ഷേ അത് അത് ഒരു വൈകാരിക തലത്തിലേക്ക് വൈകാരിക തലത്തിലേക്ക് പരിമിതപ്പെടുക, മാധ്യമപ്രവർത്തനം പരിമിതപ്പെടുക, വസ്തുതാന്വേഷണം, ആ വസ്തുതകൾ പങ്കുവെച്ചുകൊണ്ട് അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുക എന്ന് പറയുന്ന തനത് മാധ്യമ രീതിയിൽ നിന്ന് പോയതിൻ്റെ ഒരു നിലവാര തകർച്ചയുടെ പ്രശ്നമാണ് താങ്കൾ സൂചിപ്പിച്ചത്. പക്ഷേ ഈ വിഷയത്തിൽ വരുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ അതൊന്നും ചെലവാകാതെ പോയി എന്നതുകൂടി പരിശോധിക്കേണ്ടി വരില്ലേ? ഇതെല്ലാം വലിയ തോതിൽ പരിശ്രമിച്ചു. ഇപ്പോൾ കെ സുധാകരൻ പറഞ്ഞത് രണ്ടാം വിമോചന സമരം നടത്തേണ്ടി വരും, പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞ് കെ മുരളീധരൻ പറഞ്ഞത് ഈ പദ്ധതിയുടെ നിർമ്മാണം നിർത്തിവെക്കണം, ഇല്ലെങ്കിൽ ജനങ്ങൾ തടയും എന്നൊരു നിലപാട് വളരെ പരസ്യമായി എടുത്ത പ്രതിപക്ഷ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. മാധ്യമങ്ങൾ അതിനൊപ്പം തന്നെ ഒരു നിലപാട് അതേപടി സ്വീകരിച്ച് മുന്നോട്ട് പോയി. പക്ഷേ എന്നിട്ടും എന്തേ പൂർത്തിയായത്?
അല്ല, അത് അതാണ് അതിന്റെ ഞാൻ പറഞ്ഞ ശരത്ത് സൂചിപ്പിച്ച ആ ഒരു ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇച്ഛാശക്തി പ്രകടമായിട്ട് ഉയർന്നു വന്നതും അത് ശക്തമായ രീതിയിൽ ഉണ്ടായതും തന്നെയാണ് ഇത് നടപ്പാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമ്മൾ ആദ്യഘട്ടത്തിൽ ഇപ്പോ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളുണ്ടായിരുന്നു. പല ആശങ്കകളും നിലനിൽക്കുന്നത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതെല്ലാം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ടിൽ നമ്മൾ കാണാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പെൺകുട്ടി ഒരു ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നു. ആ ഓപ്പറേറ്റ് ചെയ്യുന്ന പെൺകുട്ടി തദ്ദേശവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ഈ ഈ ഒരു പദ്ധതി വരുന്നതുകൊണ്ട് കുറെ ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവരുടെ ജീവനോപാധികൾ പോകും എന്നുള്ളൊരു വലിയ വിമർശനം ഉയർത്തിയപ്പോൾ തന്നെ ഇതുണ്ടാക്കുന്ന ഒരു തൊഴിൽ സാധ്യതയെക്കുറിച്ച് മാധ്യമങ്ങൾ കാണാതെ പോവുകയാണ്. അതാണ് അതി അതി ഭയാനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പരിപ്രേക്ഷ്യം എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി എട്ടാവുമ്പോഴേക്കും അഞ്ച് മദർഷിപ്പുകൾ എടുക്കുന്ന ഒരു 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 ബർത്ത് ഒരു ഇത് രൂപപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികസന പരിപ്രേക്ഷ്യം നമ്മളൊന്ന് ആലോചിക്കുക.
ഓക്കെ
അതുണ്ടാക്കുന്ന കപ്പ നേരിട്ടും അല്ലാതെ ഉണ്ടാക്കുന്ന തൊഴിൽ സാധ്യതകൾ ആലോചിക്കുക. ഇപ്പോ നമ്മളിപ്പോ ഈ അതിർത്തിയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പാകിസ്ഥാനെ അടിക്കണം, പാകിസ്ഥാനെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പൊടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ കാഷ്വാലിറ്റി ഇരുഭാഗത്തും ഉണ്ടാവും, ഒരു കൂട്ടർക്ക് മാത്രമല്ല. അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ പാടില്ല എന്ന ഒരു വാശി പിടിക്കാൻ കഴിയില്ല എന്നത് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ ഒരു ഒരു വിഭാഗം ആളുകളെ അത് അഫക്റ്റ് ചെയ്യുന്നത് തന്നെയാണ്.
okay
പക്ഷെ നമ്മൾ കാണേണ്ടത് വികസനത്തിന്റെ ലാർജർ ആംഗിളിലൂടെയാണ് നമ്മൾ കാണേണ്ടത്.
okay yes
അത് തീർച്ചയായിട്ടും എല്ലാവർക്കും വികസനം കൊണ്ടുവരുന്ന, എല്ലാവർക്കും അതിനകത്തൊരു പങ്ക് വഹിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് അത് മാറുന്നത്. ആ ഒരു പരിപ്രേക്ഷ്യത്തെ, ആ വികസനത്തെ, ആ വികസനത്തിന്റെ കുതിപ്പിനെ, കേരളത്തിന്റെ മൊത്തത്തിലുള്ള വരുമാനത്തിലുള്ള വളർച്ച, കേരളത്തിന്റെ ജി ഡി പിയിലുണ്ടാവുന്ന മാറ്റം, കേരളത്തിന്റെ നികുതി വരുമാനത്തിലുണ്ടാവുന്ന മാറ്റം, തൊഴിൽ സാധ്യതകളിലുണ്ടാവുന്ന മാറ്റം, ഇതെല്ലാം കണ്ടുകൊണ്ട് വേണം മാധ്യമങ്ങൾ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ.
ശരി,
ആ ആ നിഷേധാത്മക സമീപനം എല്ലാ കാര്യങ്ങളിലും മാധ്യമങ്ങൾ തുടരുകയാണ്. പക്ഷെ അതിനെ മറികടക്കുന്നതിനും നിശ്ചയദാർഢ്യത്തോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കാനും കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വിജയകരമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്.
പക്ഷേ നിശ്ചയമായും നേരത്തെ ഞാൻ ഞാൻ ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞ ഒരു കാര്യത്തോട് യോജിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ വളരെ ശരിയായ നിലപാടുകൾ, എഡിറ്റോറിയൽ നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ അതിൽ ജനങ്ങളെ അടക്കം അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷത്തെ അടക്കം സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഈ നിലയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു നിലപാട് സ്വീകരിച്ച് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം, പദ്ധതി നിർത്തിവെക്കണം എന്ന നില സ്വീകരിച്ചൊരു പ്രതിപക്ഷം നിൽക്കരുത്. അതേസമയം പ്രശ്നങ്ങളും ജനങ്ങളുടെ ആശങ്കകളും പരിഹരിക്കണം. സർക്കാർ എന്ന് പറഞ്ഞതാണ്, അതിന് അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചു, അത് അവർക്കും സ്വീകാര്യമായി. ഒടുവിൽ ഈ പദ്ധതി നിർത്തിവെക്കണം, ഇല്ലെങ്കിൽ ജനങ്ങൾ തടയുമെന്ന് പറയുന്ന പ്രതിപക്ഷം ആരായി? യഥാർത്ഥത്തിൽ പൂർണ്ണമായും അവരാണ് പരാജയപ്പെട്ടു പോയത്. അവിടെയൊക്കെ മാധ്യമങ്ങൾക്കൊരു വലിയ റോള് കേരളത്തിൽ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ കഴിയുമായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നിർഭാഗ്യവശാൽ അത് ഉണ്ടായില്ല. അന്ന് ആ സമയത്ത് ടൈം റേറ്റിംഗ് അല്ലെങ്കിൽ ടി ആർ പി റേറ്റിങ്ങിന് വേണ്ടി, ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടി മത്സരിച്ച് ആ വിഷയത്തെ അങ്ങനെ ആളിക്കത്തിക്കാൻ മാത്രം ശ്രമിച്ചു. പക്ഷേ അതിനു മുമ്പിൽ കീഴടങ്ങിയില്ല നാട്ടിലെ സർക്കാർ സംവിധാനം, വിശേഷിച്ച് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ. ജോർജ് ജോസഫ്, അവിടെ ഒരു കാര്യമുണ്ട്. പക്ഷേ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ നോക്കിയാൽ വിഴിഞ്ഞം വികസനത്തിൻ്റെ പുതിയ വിഹായസിലേക്ക് പാറിപ്പറക്കുന്നത് മാധ്യമങ്ങൾ അത്രമേൽ വർണ്ണ ശബളിമയോടെ കൊടുക്കുന്നുമുണ്ട് കേട്ടോ. കാരണം എല്ലാം പൂർത്തിയാകുമ്പോൾ വളരെ ഹാപ്പിയാണ്, ഹാപ്പിയല്ലേ എന്ന് ചോദിക്കുന്ന ആളെ വിഴിഞ്ഞത്ത് ആളുകളോട്. പക്ഷേ ഹാപ്പിയല്ല, അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ കൂടിയുണ്ട്.
അല്ല, അതെ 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 അതാണ് അതിനകത്ത് അതാണ് അതിനകത്ത് ഒരു പദ്ധതി വിജയ അതാണ് ഒരു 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 കാര്യം ഒരു ഒരു കാര്യത്തിന്റെ നെഗറ്റീവ് വശത്തിലേക്ക് പോകുമ്പോൾ തന്നെ അതിനെ മറികടന്ന് അത് വിജയിക്കുമ്പോൾ അതിന്റെ ആഘോഷത്തിൽ മറ്റതെല്ലാം മറന്നുകൊണ്ട്, നേരത്തെ വൈകാരികതയൊക്കെ ഉയർത്തിപ്പിടിച്ചതും മറ്റു കാര്യങ്ങളൊക്കെ മറന്ന് മറന്നു നിന്നുകൊണ്ട് ആ.
ഞാൻ ഇന്നത്തെ ഇന്ന് അത് അതാണ് ഇന്ന് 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 ഗോവിന്ദൻ മാസ്റ്റർ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, രാവിലെ മാധ്യമപ്രവർത്തകർ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, നട്ടെല്ലുണ്ടോ നിങ്ങൾ ഒക്കെ കൊടുത്ത മുൻപ് കൊടുത്ത ആ ഈ നേതാക്കളുടെയൊക്കെ അഭിപ്രായങ്ങൾ വീണ്ടും ഇന്ന് കാണിക്കാൻ നട്ടെല്ലുണ്ടോ എന്ന് പ്രതിപക്ഷത്തോടല്ല ചോദിച്ചത് അദ്ദേഹം. അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളോടാണ്, മുഖ്യധാരാ മാധ്യമങ്ങളോടാണ് ചോദിച്ചത്. ആ കാലത്തെ വളരെ സുപ്രധാനമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ, രാഷ്ട്രീയ നിലപാടുകളാണ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുകയും ചെയ്തത്.